നമസ്കാരം. ആന്റണി രാജുവിന്റെ ജട്ടിക്കേസുമായി ബന്ധപ്പെട്ട് ഇതിനകം നൂറുകണക്കിന് വീഡിയോകൾ പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സമാനമായ രീതിയിൽ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്നാൽ ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിൽ എന്തൊക്കെയായിരുന്നു ആ കേസിൽ ആന്റണി രാജുവിന് എതിരായ തെളിവുകൾ, എങ്ങനെയാണ് അവ തെളിയിക്കപ്പെട്ടത്, ഇനി അദ്ദേഹം അപ്പീൽ കേസ് കൊടുക്കുമ്പോൾ അതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും രക്ഷ കിട്ടുമോ എന്നൊക്കെയുള്ള ആ ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി ഞാനതിന്റെ വിധിന്യായം വളരെ കാര്യമായി പഠിച്ചു. അപ്പോഴാണ് നിങ്ങൾ ഈ തമ്പനയിലിൽ കണ്ടതുപോലെയുള്ള ഒരു സംശയം, ഇതുവരെ ആരും ഉന്നയിക്കാത്ത ഒരു സംശയം എന്റെ മനസ്സിൽ ഉദിച്ചത്. ആരാണ് ഈ കേസിലെ യഥാർത്ഥ പ്രതി? ആ വ്യക്തി ഈ കേസിൽ കക്ഷിയായിരുന്നോ അല്ലെങ്കിൽ പ്രതിയായിരുന്നോ? അവർ ശിക്ഷിക്കപ്പെട്ടോ എന്നുള്ള ഒരു പ്രമാദമായ ചോദ്യമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ ഉയർത്തുന്നത്. 1990 ഏപ്രിൽ മാസം 4-ാം തീയതി വൈകുന്നേരമാണ് ആൻഡ്രൂ സെൽവറ്റോർ സെർവെല്ലി എന്ന ഓസ്ട്രേലിയക്കാരൻ മയക്കുമരുന്നുമായി തിരുവനന്തപുരം എയർപോർട്ടിൽ പിടിയിലാവുന്നത്. അദ്ദേഹത്തിന്റെ അണ്ടർവെയറിൽ ഈ ഇലാസ്റ്റിക്കിൽ ഒളിപ്പിച്ച രീതിയിൽ 2 പാക്കറ്റ് ഹാഷിഷാണ് കണ്ടെടുത്തത്. ഒന്നിൽ 55 ഗ്രാമും മറ്റേ പാക്കറ്റിൽ 6.5 ഗ്രാമും ആണ് ഉണ്ടായിരുന്നത്. ആകെ 61.5 ഗ്രാം. ഉടൻ തന്നെ അവർ ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്താനും കേസ് ചാർജ് ചെയ്യുന്നതിനും മറ്റുമായി ആ വ്യക്തിയെ വലിയ തുറ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അവിടെ അന്ന് സർക്കിൾ ഇൻസ്പെക്ടറായി ഉണ്ടായിരുന്നത് ഒരു KK Jayamohan ആയിരുന്നു. അദ്ദേഹം ഈ വ്യക്തിയെ ഇൻട്രോഗേറ്റ് ചെയ്തു. തുടർന്ന് ദേഹ പരിശോധന നടത്തി. അദ്ദേഹത്തിന്റെ അണ്ടർവെയറും നേരത്തെ പറഞ്ഞ 2 പാക്കറ്റ് ഹാഷിഷും തൊണ്ടി മുതലായിട്ട് എടുത്തു. കൂടാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ് മറ്റൊരു പാക്കറ്റിൽ ഏകദേശം 50ഓളം സാമഗ്രികൾ അതിലുണ്ടായിരുന്നു. അതിനെ മറ്റൊരു പാക്കറ്റിലാക്കി. പിറ്റേ ദിവസം തന്നെ ഈ വ്യക്തിയെയും തൊണ്ടി മുതലും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബിലോങ്ങിങ്സും ഒക്കെ Thiruvananthapuram judicial second class magistrate കോടതി മുമ്പാകെ അദ്ദേഹത്തെ ഹാജരാക്കി. നേരത്തെ പറഞ്ഞ സാധനങ്ങളും കോടതിയെ ഏൽപ്പിച്ചു. ഇപ്പോൾ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒന്നാം പ്രതിയായിരുന്ന ജോസായിരുന്നു അന്ന് ആ കോടതിയിലെ പ്രോപ്പർട്ടി സെക്ഷന്റെ ഇൻചാർജായിട്ടുള്ള UD clerk. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്തരം സാധനങ്ങളെ രണ്ടായിട്ട് തിരിക്കും. പെട്ടെന്ന് ക്യാഷാക്കി മാറ്റാൻ സാധ്യതയുള്ള സാധനങ്ങൾ, അതായത് സ്വർണം, വെള്ളി, കോയിൻസ്, ക്യാഷ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ അവിടെ നമ്മുടെ ട്രഷറിയിലെ പോലെ ഒരു ചെസ്റ്റുണ്ട്. ആ ചെസ്റ്റിലായിരിക്കും സൂക്ഷിക്കുക. അതിന്റെ കസ്റ്റോഡിയൻ അവിടുത്തെ ജൂനിയർ സൂപ്രണ്ട് ആയിരിക്കും. ഇതുപോലെ ഈ വില കുറഞ്ഞ ജട്ടി പോലെയൊക്കെ ഉള്ള സാധനങ്ങൾ, തൊണ്ടി മുതലുകൾ, അതൊക്കെ സൂക്ഷിക്കുന്നത് ഈ സെക്ഷൻ ക്ലർക്കായിരിക്കും. അങ്ങനെ ഈ സാധനങ്ങളെല്ലാം അന്ന് സ്വീകരിച്ചത് ഈ കേസിലെ ഒന്നാം പ്രതിയായിരുന്ന ജോസ് ആയിരുന്നു. എന്നാൽ ഈ കേസിലെ പ്രധാന കഥാപാത്രമായ ജട്ടി നീല നിറത്തിൽ ഉള്ളതാണെന്നും പഴകിയതാണെന്നും നരച്ചതാണെന്നും ഒക്കെ ഈ തെളിവായിട്ട് വന്നിട്ടുണ്ട്. കോടതിയിൽ അത് തെളിഞ്ഞിട്ടുള്ളത് ആണ്. എന്നിട്ടും ഈ ജോസ് ഈ ജട്ടിയെ ചെസ്റ്റ് എന്നാണ് തൻ്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയത്. അതായത് ഈ ജട്ടി ചെസ്റ്റിലേക്ക് പോകേണ്ട ഐറ്റം ആണ് എന്ന്. ഇതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശ്യമുണ്ടായിരുന്നു. അത് എന്താണെന്ന് നമുക്ക് പിന്നാലെ കാണാം. ഇന്ന് ആന്റണി രാജുവിന് ഉദ്ദേശം 61 വയസ്സാണ് പ്രായം. അന്ന് ഇന്ന് നമ്മൾ കാണുന്ന ആന്റണി രാജു ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. വെറും 26 വയസ്സ് മാത്രമായിരുന്നു അന്ന് അയാൾക്ക് പ്രായം. ഈ സംഭവം നടക്കുന്നത് 1990-ലാണ്. അന്ന് നിയമവും അറിയില്ല, കേസും ഇല്ല. അങ്ങനെ നടക്കുന്ന ഒരു പ്രായത്തിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിരുന്നത് തിരുവനന്തപുരം ബാറിലെ വളരെ പേരുള്ള പ്രശസ്തയായ ഒരു അഭിഭാഷകയായിരുന്ന സലൈൻ വിൽഫ്രഡ് എന്ന അഭിഭാഷകയുടെ കീഴിലായിരുന്നു ജൂനിയറായി ആന്റണി രാജു പ്രാക്ടീസ് ചെയ്തിരുന്നത്. ഈ കേസിലെ പ്രതിയായ ആൻഡ്രൂ വളരെ സമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നിരിക്കണം എന്നാണ് നാം അനുമാനിക്കേണ്ടത്. കാരണം വിദേശത്ത് വച്ചിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ പോലും ആ രാജ്യത്തുള്ള ഒരു പ്രഗത്ഭയായ അഡ്വക്കേറ്റിനെ തന്നെ തൻ്റെ വക്കാലത്ത് അയാൾ ഏൽപ്പിച്ചു. കൂടാതെ കേസിൻ്റെ വിചാരണ സെഷൻസ് കോടതിയിൽ നടക്കുമ്പോൾ അയാൾ അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രഗത്ഭനായ ക്രിമിനൽ അഡ്വക്കേറ്റ്, അതായത് ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റ് കുഞ്ഞിരാമ മേനോനെയാണ് പല ദിവസങ്ങളിലും തിരുവനന്തപുരത്ത് വരുത്തി തനിക്ക് വേണ്ടി ഹാജരാക്കിയത്. ഇതിൽ നിന്നും അദ്ദേഹം വളരെ സമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മയക്കുമരുന്ന് കേസുകളിൽ വിചാരണ നടത്തേണ്ടത് സെഷൻസ് കോടതികളാണ്. എന്നാൽ ഈ പ്രാഥമികമായ കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ ഒക്കെ തന്നെ ചെയ്യേണ്ടത് മജിസ്ട്രേറ്റ് കോടതികളാണ്. അതുകൊണ്ടാണ് ഈ പ്രതിയെയും അദ്ദേഹത്തിൻ്റെ 3 പാക്കറ്റിൽ ഉള്ള വിവിധ സാധനങ്ങൾ, 2 തൊണ്ടി മുതൽ 3 അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ്, ഇതൊക്കെ തന്നെ 5/4/1990 ഈ മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അവിടെയാണ് ഗൂഢാലോചനയുടെ ഒന്നാമത്തെ ഭാഗം അരങ്ങേറുന്നത്. ഈ യുവാവായിരുന്ന ആന്റണി രാജുവിന് സ്വന്തം നിലയിൽ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ സീനിയർ ആകട്ടെ വളരെ പേരും പ്രശസ്തിയുമുള്ള ഒരു അഭിഭാഷകയും ആയിരുന്നു. ഈ UDF ഭരണത്തിൽ വന്നാലും LDF ഭരണത്തിൽ വന്നാലും അവരെ നിരന്തരം പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കുകയും ചെയ്യുമായിരുന്നു. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അവർക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു എന്ന്. അതുപോലെ തന്നെ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ ആകുമ്പോൾ അവർക്ക് ഈ പോലീസിലുള്ള ഉന്നതന്മാരുമായിട്ടും നല്ല ബന്ധം ഉണ്ടായിരുന്നു എന്ന് വേണം നാം അനുമാനിക്കാൻ. അവരുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചന ഇപ്രകാരമായിരുന്നു. അതായത് ഈ പ്രതിയുടെ തൊണ്ടി മുതൽ അല്ലാത്ത മറ്റു വസ്തുക്കൾ, പേഴ്സണൽ ബിലോങ്ങിങ്സ്, അതും ഈ കോടതിയിലാണല്ലോ, അത് തിരികെ ലഭിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു അപേക്ഷ നൽകുക. ആ അപേക്ഷ അനുവദിക്കപ്പെടുമ്പോൾ അതിനോടൊപ്പം ഈ സെക്ഷൻ ക്ലാർക്കിനെ സ്വാധീനിച്ചിട്ട് ഈ തൊണ്ടി മുതലായ ജട്ടിയും കൂടി അടിച്ച് മാറ്റുക. അതിനുശേഷം ഈ ജട്ടിയെ വെട്ടി ചെറുതാക്കിയതിന് ശേഷം ഇതിനെ തിരികെ ഏൽപ്പിക്കുക. അതിനുശേഷം ഈ ട്രയൽ സമയത്ത് ഈ കോടതിയിൽ ഈ ജട്ടി ഈ പ്രതിക്ക് യോജിക്കുന്നതല്ല എന്ന് ജസ്റ്റ് ഒരു പരാമർശം മാത്രം നടത്തുക, അല്ലാതെ അത് ഇട്ട് പരിശോധിക്കണം എന്ന് അവർ ആവശ്യപ്പെടില്ല. കാരണം എന്താണ്, ഈ KK Jayamohan sir ഒക്കെ തന്നെ അവിടെ ഈ സാക്ഷികളായിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ശ്രദ്ധയിൽ വരികയും അവർ അത് പരിശോധിക്കുകയും ചെയ്യും. ഈ കള്ളികളെല്ലാം തന്നെ ട്രയൽ കോടതിയിൽ തന്നെ വെളിച്ചത്ത് വരികയും ഈ വക്കീലന്മാർ ഉൾപ്പെടെയുള്ള എല്ലാവരും പിടിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉന്നയിക്കുക. അതിനുശേഷം ഈ പ്രതി തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടും. അത്ര ശക്തമായ തെളിവുകളായിരുന്നു ആ കേസിൽ ഉണ്ടായിരുന്നത്. മറ്റൊരു മാർഗവും ഇല്ലായിരുന്നു ഈ പ്രതിയെ രക്ഷപ്പെടുത്താൻ. അതിനുശേഷം സ്വാഭാവികമായിട്ടും ഈ പ്രതി ഹൈക്കോടതിയിൽ അപ്പീലുമായി പോകും. അവിടെ ഹൈക്കോടതിയിൽ പറയും, ഈ ജട്ടി ഇദ്ദേഹത്തിന് യോജിക്കുന്ന ഒന്നല്ല, ഇക്കാര്യം ഞങ്ങൾ ട്രയൽ കോടതിയിൽ ഉയർത്തിയിരുന്നു, എങ്കിലും ഈ ട്രയൽ കോടതി അത് പരിഗണിച്ച് ഈ പ്രതിയെ ആ ജട്ടി ഇടിയിപ്പിച്ച് നോക്കിയില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ അപ്പീൽ കോടതി, ഹൈക്കോടതിയെങ്കിലും അതൊന്ന് അനുവദിക്കണം, ഈ ജട്ടി ആ പ്രതിയെ ഇടിയിച്ച് നോക്കണം, അദ്ദേഹത്തിന് യോജിക്കുന്നതാണോ അല്ലയോ എന്ന് കണ്ടതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കണം എന്ന്. ഈ ഗൂഢാലോചനയിൽ തീർച്ചയായിട്ടും ഈ സെക്ഷൻ ക്ലർക്കും പങ്കാളിയായിരുന്നിരിക്കണം. കാരണം അദ്ദേഹം കൂടി കോപ്പറേറ്റ് ചെയ്താൽ മാത്രമേ ഈ പ്ലാനും പദ്ധതിയും ഒക്കെ നടപ്പിലാക്കാൻ പറ്റൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വക്കീൽ ഒരു അപേക്ഷ നൽകുന്നു. അതായത് ഈ പ്രതിയുടെ പേഴ്സണൽ ബിലോങ്ങിങ്സൊക്കെ മടക്കി നൽകണം. അന്ന് ആ പ്രതിയുടെ അമ്മാവനായ പോളും സ്ഥലത്തുണ്ടായിരുന്നു ഈ സാധനങ്ങളൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കോടതി അത് 3/8/90 അനുവദിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ കേസ് നേരെ സെഷൻസ് കോടതിയിലേക്ക് റെമിറ്റ് ചെയ്യുകയും ചെയ്തു, ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു, അതായത് വിചാരണയ്ക്കായിട്ട്. അപ്പോൾ നാം കണ്ടു 3/8-നാണ് കോടതി ഉത്തരവിട്ടത്. 9/8-ന് ഈ സാധനങ്ങൾ കൈമാറ്റം ചെയ്തു. തുടർന്ന് ഉടൻ തന്നെ ഈ സെഷൻസ് കോടതിയിൽ നിന്നും ഒരു കത്ത് വരുന്നു. അതായത് ഈ വലിയതുറ പോലീസ് സ്റ്റേഷൻ്റെ ക്രൈം നമ്പർ 60/90 തൊണ്ടി മുതലുകൾ ഒക്കെ തന്നെ എത്രയും വേഗം അങ്ങോട്ട് അയക്കണം. ഈ കത്ത് ജൂനിയർ സൂപ്രണ്ടൻ്റായ ബി ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ കിട്ടുകയും അദ്ദേഹം അത് പ്രോപ്പർട്ടി സെക്ഷൻ്റെ UD ക്ലർക്കായ ജോസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് ജോസിനൊരു സംശയം, ഇപ്പോൾ ഉടൻ തന്നെ ഇത് സെഷൻസ് കോടതിയിലേക്ക് അയക്കണം. എന്നാൽ ആന്റണി രാജു ജട്ടിയുമായി പോയി, തിരികെ തന്നിട്ടും ഇല്ല. ഇനി അഥവാ എന്തെങ്കിലും അത്യാവശ്യം വരികയും പരിശോധന നടക്കുകയും താൻ പിടിക്കപ്പെടുകയും ചെയ്താൽ എന്തു ചെയ്യും? അതുകൊണ്ട് ഇത് ഈ ജൂനിയർ സൂപ്രണ്ടിൻ്റെ തലയിൽ വയ്ക്കാനായിട്ട് തൻ്റെ രജിസ്റ്ററിൽ ഈ നിസ്സാരമായ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത ആ അണ്ടർവെയർ ചെസ്റ്റിലേക്കാണ് എന്ന് എഴുതി വെച്ചു. ഇനി അഥവാ പിടിക്കപ്പെട്ടാലും അത് ബി ഉണ്ണികൃഷ്ണനെ പിടിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹം ആലോചിച്ചത്. എന്നാൽ ഈ ഒരു കാര്യം ഈ കേസിൻ്റെ ചരിത്രത്തിൽ ഇതുവരെയും തന്നെ വെളിച്ചത്ത് വരാത്ത ഒരു കാര്യമാണ് ഇത്. ഞാനാണ് ആദ്യമായിട്ട് കണ്ടെത്തിയത്. 12/10/90-ൽ ജട്ടി ഒഴികെയുള്ള മറ്റ് തൊണ്ടി മുതലുകൾ, 2 പാക്കറ്റ് ഹാഷിഷ്, അത് ജോസ് തന്നെ സെഷൻസ് കോടതിയിലേക്ക് അയച്ചു കൊടുത്തു. അപ്പോഴും ഈ ജട്ടി മാത്രം മടങ്ങി വന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജോസ് നിരന്തരം ആന്റണി രാജുവിനെ ബന്ധപ്പെട്ടിരിക്കണം. പറഞ്ഞു കാണണം, സെഷൻസ് കോടതി ഈ ജട്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളത് തിരികെ കൊണ്ടുവരണം. എന്നിട്ടും ആന്റണി രാജു വീണ്ടും 2 മാസം കൂടി എടുത്തു. അതായത് ഡിസംബർ മാസം 5-ാം തീയതിയാണ് അദ്ദേഹം ഈ ജട്ടിയുമായി തിരികെ വന്നത്. അപ്പോൾ അവിടെ നാടകീയമായൊരു കാര്യമാണ് അയാൾ ചെയ്തത്. അയാൾ നേരെ ഈ മജിസ്ട്രേറ്റിൻ്റെ ചേംബറിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഈ വ്യക്തിയുടെ പേഴ്സണൽ ബിലോങ്ങിങ്സിന് വേണ്ടിയുള്ള ഉത്തരവ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സാധനങ്ങൾ തരുന്ന വേളയിൽ ബൈ മിസ്റ്റേക്ക് എനിക്ക് ഈ ജട്ടി കൂടി ഹാൻഡ് ഓവർ ചെയ്തു. അത് ഇപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ഞാൻ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. സദയം ഈ കോടതി അത് സ്വീകരിക്കണം എന്ന് ചേംബറിൽ പോയിട്ടാണ് പറഞ്ഞത്. ഓൺ റെക്കോർഡായിരുന്നില്ല. അപ്പോൾ ഈ മജിസ്ട്രേറ്റ് ഇതൊന്നും അറിയുന്നില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, ഈ നിഷ്കളങ്കമായി പറയുകയായിരിക്കും. അദ്ദേഹം പറഞ്ഞു, ശരി, ഈ സെക്ഷനിൽ കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആന്റണി രാജു ഈ ജട്ടിയുമായി സെക്ഷനിൽ സെക്ഷൻ ക്ലാർക്കിൻ്റെ അടുക്കൽ എത്തി. അപ്പോൾ അവിടെ ഒരു ദൃക്സാക്ഷിയും ഉണ്ടായിരുന്നു. അയാളാണ് ഈ ജൂനിയർ സൂപ്രണ്ട് ബി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം നോക്കിയപ്പോൾ ഈ ആന്റണി രാജു ഈ ക്ലർക്കിൻ്റെ മേശയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ്. എന്നിട്ടൊരു പാക്കറ്റ് കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് ഈ സാധനം എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം, ഈ ജോസ് ഒന്നും തന്നെ മിണ്ടിയില്ല. അദ്ദേഹം അന്ന് തന്നെ ഈ ജട്ടിയെ സെഷൻസ് കോടതിയിലേക്ക് പാക്ക് ചെയ്യാനുള്ള ധൃതിയിൽ ആയിരുന്നു എന്ന് ഈ ബി ഉണ്ണികൃഷ്ണൻ ഈ കേസിലെ സാക്ഷി വിസ്താര സമയത്ത് പറയുകയുണ്ടായി. അപ്പോൾ ഈ നിമിഷം വരെ ഈ ആന്റണി രാജുവിൻ്റെ സീനിയറിന് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്ക് യാതൊരു തെളിവും ഇല്ല. ഈ ആന്റണി രാജു അന്ന് നല്ല രക്തത്തിളപ്പുള്ള സമയമാണ്. ഈ കൃത്യമൊക്കെ ചെയ്തതിന് ശേഷം ലോകം കീഴടക്കിയ ഒരു സന്തോഷത്തിലാണ് ആന്റണി രാജു അന്ന് നടന്നിരുന്നത്. അങ്ങനെ ഇരിക്കെ 27/12/1990-ൽ ഈ കേസിൻ്റെ ട്രയൽ സെഷൻസ് കോടതിയിൽ നടക്കുന്ന സമയത്ത് ഈ കേസിലെ ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന നാം നേരത്തെ പറഞ്ഞ KK Jayamohan സാക്ഷി പറയാൻ വേണ്ടി വന്നിരുന്നു. അങ്ങനെ 27/12/90-ൽ ഈ ആന്റണി രാജു അദ്ദേഹത്തെ കോടതി വരാന്തയിൽ വച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഈ കേസിൽ ഒരു ബോംബ് വച്ചിട്ടുണ്ട്. ഈ കേസിൻ്റെ ട്രയൽ കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് പൊട്ടുന്നതായിരിക്കും, നിങ്ങളുടെ കേസ് ഷൂ പോലെ പോകും എന്ന് പറഞ്ഞു. അപ്പോൾ KK Jayamohan ചോദിച്ചു, അതെന്താണ് സംഭവം? അവർ പറഞ്ഞ്, അതൊക്കെ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് ആന്റണി രാജു മറുപടി കൊടുത്തത്. അപ്പോൾ ഇവിടെ ആന്റണി രാജു പറഞ്ഞത് ഞാൻ വച്ചിട്ടുണ്ട് എന്നല്ല, ഞങ്ങൾ ഈ കേസിൽ ഒരു ബോംബ് വച്ചു എന്നാണ് ആന്റണി രാജു പറഞ്ഞത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അന്ന് പ്രതിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത് നാം നേരത്തെ പറഞ്ഞതുപോലെ ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനായിരുന്ന കുഞ്ഞിരാമ മേനോനും അദ്ദേഹത്തോടൊപ്പം ഈ സലൈൻ വിൽഫ്രഡും ആയിരുന്നു. അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ചിട്ടൊക്കെ സെലൈൻ വിൽഫ്രഡ് തീർച്ചയായിട്ടും കുഞ്ഞിരാമേനോട് പറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ഈ KK Jayamohan സാറിനെ സാക്ഷി വിസ്തരിക്കുന്ന വേളയിൽ, ക്രോസ് വിസ്താരം ചെയ്യുന്ന വേളയിൽ ഈ കുഞ്ഞിരാമ മേനോൻ ചോദിച്ചു, നിങ്ങളുടെ ഈ തൊണ്ടി മുതലായ ജട്ടി അഥവാ ഈ പ്രതിയുടെ ശരീരത്തിൽ ഇട്ടാൽ അത് അദ്ദേഹത്തിന് യോജിക്കുന്നതല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? അപ്പോൾ ജയമോഹൻ എന്താ സംശയം? അദ്ദേഹം ഈ പ്രതിയുടെ ശരീരത്തിൽ നിന്ന് ഊരി വാങ്ങിയ ഒരു സാധനം തീർച്ചയായിട്ടും 100% അത് തിരികെ ഇട്ട് കഴിഞ്ഞാൽ ഈ പ്രതിക്ക് യോജിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് യോജിക്കുന്നതായിരിക്കും, നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കാര്യം ബഹുമാനപ്പെട്ട സെഷൻസ് കോടതി അന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഈ കുഞ്ഞിരാമ മേനോനും സെലൈൻ വിൽഫ്രഡിനും ആന്റണി രാജുവിനും അവർ അത് പ്രസ് ചെയ്യില്ല. കാരണം അവർക്ക് അത്രമാത്രം മതിയായിരുന്നു. അവിടെ അത് അല്ല ഇടിയിച്ചു നോക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ ജട്ടിയെ ഈ ജയമോഹൻ സാർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഇത് വെട്ടിത്തച്ചതാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ 3 വക്കീലും അകത്താവും. അങ്ങനത്തെ ഒരു കൃത്യമായിരുന്നു അവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ അത് പ്രസ് ചെയ്തില്ല, അത് അവിടെ തന്നെ അവസാനിപ്പിച്ചു. വിചാരണയ്ക്ക് ശേഷം സെഷൻസ് കോടതി ഈ പ്രതിയെ 10 വർഷത്തെ കഠിന തടവിന് വിധിക്കുന്നു. ഈ പ്രതി നേരെ ഹൈക്കോടതിയിൽ അപ്പീലുമായി പോകുന്നു. അവിടെയും നേരത്തെ പറഞ്ഞ സീനിയർ അഡ്വക്കേറ്റ് കുഞ്ഞിരാമ മേനോനും ഈ സെലൈൻ വിൽഫ്രഡും ആയിരുന്നു പ്രതിക്ക് വേണ്ടി ഹാജരായിരുന്നത്. അപ്പോൾ കീഴ്ക്കോടതിയിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഈ ജട്ടി ഈ പ്രതി ഇട്ടാൽ അത് അദ്ദേഹത്തിന് പാകമാകില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും എന്ന് ചോദിച്ചിരിക്കുകയല്ലേ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി അന്ന് ജസ്റ്റിസ് പത്മനാഭൻ നായരായിരുന്നു ഹൈക്കോടതിയിൽ ഈ കേസിൻ്റെ വാദം കേട്ട ജഡ്ജി. അദ്ദേഹത്തോട് ഇവർ രണ്ടുപേരും കൂടി പറഞ്ഞു, ഈ പ്രോസിക്യൂഷൻ കേസ് എന്ന് പറയുന്നത് 2 പാക്കറ്റ് ഹാഷിഷ് തൻ്റെ അണ്ടർവെയറിൽ ഈ പ്രതി ഒളിപ്പിച്ചിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പക്ഷേ ഞങ്ങൾ പറയുന്നു, ഈ അണ്ടർവെയർ, ഈ തൊണ്ടിയായ അണ്ടർവെയർ ഈ പ്രതിക്ക് ഇട്ടാൽ ചേരുന്നതല്ല. പിന്നെ എങ്ങനെയാണ് ഈ ട്രയൽ കോടതി ശിക്ഷിച്ചത്? ഇക്കാര്യം ഞങ്ങൾ ട്രയൽ കോടതിയിലും പറഞ്ഞു. പക്ഷേ ട്രയൽ കോടതി അത് പരിഗണിച്ചില്ല. അതുകൊണ്ട് ദയവായി ഈ കോടതി ഒരു ഉത്തരവ് തരണം, ആ പ്രതിയെ കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹത്തെ ഈ ജട്ടി ഇടിയിപ്പിച്ച് നോക്കണം. എന്തായാലും കോടതി അത് അനുവദിച്ചു. അനുവദിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അദ്ദേഹം രജിസ്ട്രാർക്ക് നിർദ്ദേശം കൊടുത്തു ഒരു ഈ പ്രാക്ടിക്കൽ ടെസ്റ്റ് നടത്താൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയെ കൊണ്ടുവന്ന് ഈ ജട്ടി ഇടിയിപ്പിച്ച് നോക്കിയപ്പോൾ അത് ഉദ്ദേശിച്ച് ഈ തൈസ് വരെ മാത്രമേ എത്തുന്നുള്ളൂ, മുകളിലോട്ട് കയറുന്നില്ല. അത്തരത്തിലൊരു റിപ്പോർട്ട് ഈ രജിസ്ട്രാർ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജഡ്ജി പെട്ടുപോയി. അദ്ദേഹത്തിന് പ്രതിയെ ശിക്ഷിക്കാൻ പറ്റൂ. അപ്പോൾ സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി കോടതി പ്രതിയെ വെറുതെ വിടുകയും പിറ്റേ ദിവസം തന്നെ ഇദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പറക്കുകയും ചെയ്തു. ബാക്കിയുള്ളതൊക്കെ ചരിത്രമാണ്. എന്നാൽ ആന്റണി രാജുവിന് ഈ കാര്യം വെളിയിൽ പറയാൻ പറ്റൂ? വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ താൻ കൂടിക്കുറ്റക്കാരനാണെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വരും. ഇനി താൻ കുറ്റക്കാരനാണ്, താൻ മാത്രമല്ല കുറ്റക്കാരൻ എന്നേ അദ്ദേഹത്തിന് പറയാൻ പറ്റൂ. തൻ്റെ സീനിയർ കൂടി കുറ്റക്കാരി ആയിരുന്നു എന്ന് പറയേണ്ടി വരും. അപ്പോൾ നേരത്തെ ഇങ്ങനെയൊക്കെ വിലസി കൊടിവെച്ച കാറിലൊക്കെ നടന്നതിന് ശേഷം ഞാൻ കുറ്റം ചെയ്തു എന്ന് ഇനി അദ്ദേഹത്തിന് എങ്ങനെ പറയാൻ സാധിക്കും? ഈ കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന് പറയാറില്ലേ? അതുപോലെ ഇന്നലെയും ഈ ആന്റണി രാജു പത്രക്കാരോട് തനിക്കെതിരെ നിലനിൽക്കുന്ന യാതൊരു വിധത്തിലുമുള്ള തെളിവില്ല എന്നാണ് താൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെയായിരുന്നു ഈ തെളിവുകൾ, ഈ കേസിലെ തെളിവുകൾ, എങ്ങനെയാണ് ആ തെളിവുകൾ ഈ രാജുവിൻ്റെ ശിക്ഷയിലേക്ക് നയിച്ചത്? ഇനി അഥവാ ഈ രാജു അപ്പീലിൽ പോകുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ഈ വക കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എപ്പോഴത്തെയും പോലെ ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ, കൂടാതെ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഈ തെളിവുകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അന്ന് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.